ചേട്ടാ ചായ.
ഈ ചായ മാത്രമേ ഉള്ളൂടി, കടിക്കാനൊന്നും ഇല്ലയോ?
ഞാനൊരു കടി തന്നാ മതിയോ?
നിങ്ങൾ തമാശ പറയാനല്ല പറഞ്ഞത്. ഇതിൻ്റെ കൂടെ കടിക്കാനൊന്നും ഇല്ലേ?
കടിക്കാൻ വല്ലതും വേണമെങ്കിലേ വാങ്ങിച്ചോണ്ട് വെക്കണം.
എന്തോടി കടിക്കാൻ ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് വെച്ചാൽ അതാണോ തിന്നേണ്ടത്? ഇവിടെ ഒന്നും ഒന്നും ഉണ്ടാക്കാനില്ലയോ?
അവിടെ കഴിക്കാനൊക്കെ കൊണ്ട് രണ്ട് മൂന്ന് ഉണക്ക ബ്രെഡ് ഇരിപ്പുണ്ട്, അതേ ഉള്ളൂ.
ആ അത് മതിയല്ലോ. ആ ഉണക്ക ബ്രെഡ് പിന്നെ കഴിക്കാൻ കൊള്ളാം. ഇത് വാങ്ങിച്ചോണ്ട് വെച്ചല്ലയോ, അത് വെറുതെ കളയണോ? നമ്മളെന്തെങ്കിലുമൊക്കെ ഈ ബേക്കറിയിലൊക്കെ ഇരിക്കുന്ന സാധനങ്ങളായാലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനങ്ങളായാലും കൊണ്ടുവന്ന് അവിടെ വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളത് ഒന്ന് റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചെങ്കിൽ മാത്രമേ നമുക്കിത് കഴിക്കാനൊക്കത്തുള്ളൂ. ഇപ്പോൾ ബ്രെഡാണേലും എന്തുവാ, അത് നമുക്ക് കഴിക്കരുത്.
ഓ,
ബ്രെഡൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അന്നേരം തന്നെ എല്ലാവരും കൂടി ഇത് പിച്ചി പറിച്ച് തിന്നുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇതൊക്കെ വരാത്ത താമസമേ ഉള്ളൂ. ഇപ്പോഴാണെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് ഡേറ്റ് എക്സ്പയറി ആകുന്നവരെ അവിടെ കിടക്കും.
എങ്ങനതാ ഉണ്ടാക്കുന്നേ?
അത് ഉണ്ടാക്കാനൊന്നും ഒരു പാടുമില്ല. നീ വാ, നമുക്കത് ഉണ്ടാക്കാം, ഞാനും കൂടെ വരാം. ആ നീ ആ ഉണക്ക ബ്രെഡിങ് എടുത്തേ, നിന്റെ ഉണക്ക ബ്രെഡ് അതിങ്ങെടുത്തേ.
അതെ ചേട്ടൻ എന്നെ കൂടുതൽ കളിയാക്കുന്നു വേണ്ട കേട്ടോ, ഞാൻ എടുക്കാം. ആ ചേട്ടാ, ചേട്ടൻ പറഞ്ഞ ബ്രെഡ്.
ഇതെല്ലാം കൂടെ തന്നെ ബ്രെഡ് മാത്രമേ ചെയ്താ, ബാക്കി അവിടെ വെച്ചാൽ. നീ ഒരു രണ്ട് മുട്ട ഇങ്ങെടുക്ക്, നമുക്ക് അത് ഓംലേറ്റ് അടിക്കാം. ഇത് കട മൊത്തം വാങ്ങിയ
ഓ ഇല്ല, കുറച്ചേ ഉള്ളൂ, തീർന്നു മുട്ട.
എന്ത് വഴി ഇതിൻ്റെ ലൈറ്റ് കത്തത്തില്ലോടി? നമ്മളിത് കുത്തുന്നോടനെ സ്വിച്ച് ഇടുന്നോടനെ ലൈറ്റ് കത്തണ്ടാണല്ലോ.
ചേട്ടാ അത് ബ്രെഡ് താത്ത് വെച്ച് കഴിയുമ്പോൾ കത്തത്തുള്ളൂ.
ഇങ്ങനെ വെക്കുമ്പോഴോ?
ആ അന്നേരേ അത് ഓണാവത്തുള്ളൂ.
അപ്പോൾ ബ്രെഡ് വെച്ചാൽ മാത്രമേ ഇത് ഇതാവത്തുള്ളായിരിക്കും അല്ലേ?
ആ
അപ്പോൾ വെച്ച് നോക്കാം.
വയ്ക്കാൻ ഞാൻ ആദ്യം മുട്ട ഓംലേറ്റ് ചെയ്യട്ടെ.
നീ മുട്ട ഓംലേറ്റ് ചെയ്തു, അപ്പോഴത്തേക്ക് ഞാൻ ബ്രെഡ് അങ്ങോട്ട് വെക്കാം. ബ്രെഡ് ഫ്രൈ ആയിട്ട് ഇങ്ങോട്ട് വരട്ടെ. ഓക്കെ അല്ലേ? ഇങ്ങനല്ലേ?
ആ
അല്ല, ഇത് വാങ്ങിച്ചുകൊണ്ട് വെച്ചാലല്ലാതെ ഞാനിത് ഉപയോഗിക്കുന്നില്ലല്ലോ.
രണ്ട് മുട്ടയില്ലേ, മുട്ട ചീത്തയായില്ല. ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കുക ഇന്ന് പുകയുന്നു.
നമ്മളൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം സാധനങ്ങൾ നമുക്ക് ചായയുടെ കൂടെ കടിയായിട്ട് എടുക്കാൻ പറ്റുമെന്നറിയാമോ? മനസ്സ് വെക്കണം, മനസ്സ്.
ചേട്ടാ പണ്ടൊക്കെ ഇതിലൊന്നും അല്ല ഏട്ടായി ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇപ്പഴാ സത്യം പറയാൻ ഞാൻ ഈ സാധനം ഉണ്ടെന്നുള്ളത് മറന്നുപോയി, അതാണ്.
അല്ല അല്ല,
അയ്യോ പുകയുന്നു. അപ്പൊ
അങ്ങനെ ചാടി വന്നിട്ടുണ്ട്, സംഭവം ചാടി വന്നിട്ടുണ്ട്.
അപ്പൊ ബ്രെഡ് ചായയുടെ കൂടെ കടി റെഡി ആയിട്ടുണ്ട്.
ബ്രെഡ് അങ്ങനെ ചാടി വന്നിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ആ സൂപ്പർ.
ഇവിടെ നമുക്ക്
അപ്പം ഇതിനകത്ത് ബ്രെഡിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ
ചായയുടെ കൂടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കാം.
ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ സവാള അരിഞ്ഞ് വെക്കാം, തക്കാളിക്ക അരിഞ്ഞത് ചേർക്കാം. അതും കൂടെ വെച്ച് ഇങ്ങനെ അങ്ങോട്ട് കഴിക്കുമ്പോൾ നല്ലതാണ്. എന്നാ ഒന്ന് പിടിച്ചേ.
ഒരുപാട് മൊരിഞ്ഞു പോയി, കഴിച്ചോളാം. നല്ല മൊരിഞ്ഞു പോയി അല്ലേ ചേട്ടാ?
ഓ, ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുമല്ല, കഴിച്ചിട്ട് കടി കൊള്ളുന്നില്ല.
പിന്നെ ചായയുടെ കൂടെ ആയതുകൊണ്ട് ഓക്കെ, എന്താ അറിയോ, കൂടുതൽ ചായ കൂടെ കുടിക്കണം, എന്നാലേ ഇറങ്ങൂ.
അതെ.
ഒന്നല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇച്ചിരി മുരിഞ്ഞു പോയിട്ടുണ്ട്. നല്ലതായിട്ട് മുരിഞ്ചിട്ട് വേണമെങ്കിൽ മുരിഞ്ഞു കൂട്ടാം, അല്ലെങ്കിൽ കുറച്ചെടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇഷ്ടമില്ലയോ?
ഉം.
മുരിഞ്ഞ ഇഷ്ടമില്ലയോ?
ഉം, എനിക്ക് കുറച്ചുകൂടെ സോഫ്റ്റ് ആയിരിക്കുന്ന ഇഷ്ടം. ഇത് കുറേ മൊരിഞ്ഞു പോയി.
ഒന്ന് ഇവിടെ കടിച്ചു വെച്ച സോഫ്റ്റാ. അപ്പോൾ കൂടുതൽ എണ്ണ അത് നമ്മൾ ഉപയോഗിക്കാതിരിക്കാൻ നല്ലത്.
ആ, റെഡി ആയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഒത്തിരി ഇതായിട്ടുള്ളതല്ല, സോഫ്റ്റ് ആയിട്ടുള്ള ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി ഈ ടൈപ്പ്. ആ, ഇച്ചിരി കഴിച്ചു.
കൊള്ളാം. ഓക്കെ.